ദേശീയപാത നിർമ്മാണത്തിനു വേണ്ടി പട്ടുവം റോഡ് മുറിച്ചു താഴ്ത്തുമ്പോൾ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പകരമൊരുക്കിയ സംവിധാനം അപകടങ്ങൾക്കിടയാക്കുമെന്ന ആശങ്കയുയരുന്നു. പുതിയ റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിടുന്നതിന് മുൻപ് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. തളിപ്പറമ്പ് പട്ടുവം റോഡിൽ പുളിമ്പറമ്പിന് സമീപം മഞ്ചക്കുണ്ടിലാണ് 20 മീറ്ററോളം റോഡ് ഇടിച്ചു താഴ്ത്തുന്നത്. മുറിച്ചുമാറ്റുന്ന ഇരുഭാഗത്തും ഉറപ്പിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ ഒരു വർഷത്തിലേറെ സമയം ആവശ്യമാണ്. പട്ടുവം മുള്ളൂൽ പഴയങ്ങാടി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിടാതെ പ്രവൃത്തി നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ബദൽ സംവിധാനമെന്ന നിലയിൽ പുളിമ്പറമ്പ് മാന്തംകുണ്ട് വഴി തളിപ്പറമ്പിലെത്തുന്ന റോഡും 7-ാം മൈൽ കൂവോട് വഴി പട്ടുവത്തേക്കുള്ള റോഡും പരിഗണനയിൽ വന്നെങ്കിലും പാളയാട്ടെ പഴകിയ പാലവും ദൂരക്കൂടുതലും കാരണം രണ്ട് വഴികളും പരിഗണിക്കാൻ സാധിച്ചില്ല. തുടർന്നാണ് മഞ്ചക്കുണ്ടിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഉപയോഗിച്ച് പുതിയ റോഡ് നിർമ്മിച്ച് ഗതാഗതം തിരിച്ചുവിടാൻ തീരുമാനിച്ചത്. പുതിയ റോഡിലെ ടാറിംഗ് പൂർത്തിയായി. ശുദ്ധജല പൈപ്പ് മാറ്റിയിടുന്ന പ്രവൃത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാകും. ഇതിനുശേഷം പുതിയ റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിടും. പുതിയ റോഡിലേക്ക് നിലവിലുള്ള റോഡിൽ നിന്ന് പ്രവേശിക്കുന്ന രണ്ട് സ്ഥലത്തും അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇരുഭാഗത്തും വലിയ വളവും കയറ്റവുമുണ്ട്. കൂടാതെ നിലവിലുള്ള ഭാഗത്ത് നിന്ന് പുതിയ റോഡിലേക്ക് വളഞ്ഞുകയറുന്ന ഭാഗത്തെ സൗകര്യക്കുറവും അപകടത്തിന് കാരണമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ ബൈപ്പാസിൻ്റെ ഭാഗമായിട്ട് റോഡ് കട്ട് ചെയ്യുമ്പം തന്നെ ഇതിലിപ്പം റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, വണ്ടികൾക്ക് കടന്നു പോകാൻ വേണ്ടി. പക്ഷേ ഇവിടുന്ന് ഇവിടെ മഞ്ചക്കുഴിയിൽ നിന്ന് പുളിമ്പറമ്പ് ഭാഗത്തേക്ക് പോകാൻ ഇവിടെ വളരെ ബെൻഡാണ് ഉള്ളത്. അതുപോലെ തന്നെ വാഹനങ്ങൾ യഥേഷ്ടം കടന്നു പോകുന്നതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പഴയങ്ങാട് നമ്മളെ റൂട്ടും അതുപോലെ തന്നെ വെള്ളിക്കീൽ ഭാഗത്തേക്കും ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങളിൽ കടന്നു പോകുന്നതാണ്. ഇത് വളരെ ഒരു അപകട സാധ്യതയാണ് കാണുന്നത്. ജനങ്ങൾ ഭയങ്കര ഉത്കണ്ഠയാണ്. പൊതുവേ ഈ മഞ്ചക്കുഴി ഭാഗത്ത് ഒരു പഴയകാലങ്ങളിൽ അപകടം അടക്കം ഉണ്ടായതാണ്. അതുകൊണ്ട് നമ്മളൊരു അപകടം വരുന്നതിന് മുമ്പേ അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ അത് കൃത്യമായിട്ട് ആ കടന്നു പോകുന്ന ആ ബൈപ്പാസ് കടന്നു പോകുന്ന ആ ഭാഗത്ത് കുറച്ച് വീതി കൂട്ടി യഥേഷ്ടം വാഹനങ്ങൾക്ക് കടന്നു പോകേണ്ട ഒരു സൗകര്യം ഉണ്ടാക്കണം. വളരെ പിന്നെ ഒരു ആശങ്കാജനകമായ ഒരു സ്ഥിതിയാണ് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നത്.
പൈപ്പ് സ്ഥാപിക്കുന്നത് പൂർത്തിയാകുന്നതോടെ പുതിയ റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം വീതി കൂട്ടിയതിനു ശേഷം മാത്രം ഇതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടാൽ വലിയ അപകടങ്ങൾ ഒഴിവാക്കാനാകും. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇക്കാര്യം പരിഗണിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.